ഹലോ, എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറച്ച് മണമുള്ള മുല്ലമുട്ടുണ്ടാക്കിയെടുത്താലോ, അതും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ട്. സാധാരണ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ജാസ്മിൻ ബഡ്സ് ഉണ്ടാക്കുന്നത് സോളാ വുഡ് എന്ന് പറയുന്ന പേപ്പർ വെച്ചിട്ടല്ലേ. അപ്പോൾ ഇത് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. മാത്രമല്ല യൂട്യൂബിലെ വീഡിയോസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പേഴ്സ് വെച്ചിട്ടുള്ള മുല്ലമുട്ടും ഒക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതെന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ ഈ ഒരു മെറ്റീരിയൽ വെച്ച് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഇത് വെച്ചിട്ട് ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു വരുന്നപ്പോഴാണ് എനിക്ക് ഈ ഒരു ഐഡിയ കിട്ടിയത്. അപ്പോൾ ഇതെന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അതെ, നമ്മുടെ വൈപ്സാണ്, കുഞ്ഞുങ്ങളെയൊക്കെ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന വൈപ്സ്. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഏകദേശം ഒരു വർഷമായി ഇതങ്ങനെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എക്സ്പയറി ആവുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ടാണ് ഇന്ന് ഈ ഒരു ഐറ്റം ഉണ്ടാക്കി എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു മണമുള്ള മുല്ലമൊട്ടുണ്ടാക്കി എടുക്കാമെന്ന്. കാരണം ഇതിൻ്റെ ഒരു ലോഷനില്ല, അത് നല്ല മണമില്ല. അപ്പം ഇതിൽ നിന്ന് ഈ ഒരു ഈർപ്പമൊന്നും പോയിട്ടില്ല. അപ്പം ഞാൻ ഈ ഒരു ഈർപ്പം മാറാൻ വേണ്ടിയിട്ട് വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് ഇതുപോലെ ചെറുതും വലുതുമായിട്ട് ചതുര കഷ്ണം രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ചെറിയ പീസ് ഞാനൊന്ന് ചുരുട്ടി മടക്കി എടുത്തിട്ട് വലിയ പീസിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് സാധാരണ നമ്മൾ ജാസ്മിൻ ബഡ്സ് എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് തണ്ടിൻ്റെ ഭാഗത്തായിട്ട് ഗ്രീൻ ടേപ്പ് ഉപയോഗിച്ചൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, ഈസിയാണ്, നല്ല മണമുണ്ട്. നമ്മളിത് ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ മണക്കും ആ ലോഷൻ്റെ ഇത് വെച്ചിട്ട്. അപ്പോൾ ദേ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജാസ്മിൻ ബഡ്സ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ബോയിലാണ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ഹെയർ ബോയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഴയൊരു ബോയാണ് എടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു തുണി കൊണ്ട് കവർ ചെയ്തിരിക്കുന്ന ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ ഒരു ഗ്രീൻ സാറ്റിൻ റിബൺ ഞാനൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ജാസ്മിൻ ബഡ്സ് അറേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ത്രീ എം എമ്മിൻ്റെ ഗിയർ വയറാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഗിയർ വയർ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, സാധാരണ നമ്മുടെ നൂല് വെച്ചിട്ടും ചുറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ പിന്നെ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് കുറച്ചുകൂടെ സെക്യൂറായിട്ട് ഇരിക്കുമല്ലോ എന്ന് വെച്ചിട്ട്, കാരണം ഈ ജാസ്മിൻ ബഡിൻ്റെ തണ്ടുണ്ടല്ലോ കുറച്ച് കട്ടിയുള്ളതല്ലേ, അപ്പോൾ അതൊന്ന് ഇതുപോലെ ചുറ്റിക്കെട്ടി എടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ രണ്ടെണ്ണം ഒന്ന് ക്രോസിന് വെച്ച് കൊടുത്തിട്ടാണ് കെട്ടുന്നത്. മാത്രമല്ല ഒരു നടുക്ക് ഭാഗത്ത് ബോയുടെ ഒരു ഒരു ഭാഗത്ത് ഇതുപോലെ രണ്ടെണ്ണം വീതം ഒന്ന് ക്രോസിന് വെച്ചിട്ടാണ് നമ്മളിതുപോലെ കെട്ടിക്കൊടുക്കുന്നത് ഗിയർ വയർ വെച്ചിട്ട്. ഇനി ഗിയർ വയർ ഇല്ലെന്നുണ്ടെങ്കിൽ കമ്പിയായിട്ട് നമ്മൾ ഈ ഒരു ഫ്ലവർ വയർ ഉണ്ടല്ലോ അതും എടുക്കാം. അതും ഇല്ലെന്നുണ്ടെങ്കിൽ നൂലെടുത്താൽ മതി, ഒരു കുഴപ്പമില്ല. പിന്നെ എൻ്റെ കയ്യിൽ ഇതുള്ളത് കൊണ്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ രണ്ടെണ്ണം വെച്ച് ഞാൻ ദേ ഇതുപോലെ കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് വശത്തും, ഈ ഒരു വശത്ത് ഇങ്ങനെയും അപ്പുറത്തെ വശത്ത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പോലെ ആയിട്ടാണ് ഞാൻ കെട്ടിക്കൊടുക്കുക. എന്നിട്ട് നടുഭാഗത്തായിട്ട് കുറച്ച് ദേ ഇതുപോലെ ഗ്യാപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ മുഴുവനും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഗ്യാപ്പ് കാണുന്നില്ല, അവിടെ ഒന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഗോൾഡൻ കളറിലെ ഒരു ഇതുപോലെ റിബൺ എടുത്തിട്ട് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് റോസസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ് ഇങ്ങനത്തെ റോസസൊക്കെ ഉണ്ടാക്കാൻ. ഇനി നമുക്ക് ഇതുപോലത്തെ റോസസ് ഉണ്ടാക്കാൻ സമയമില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഫോം ഫ്ലവേഴ്സ് ഉണ്ടെങ്കിൽ അതൊട്ടിച്ച് കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്റ്റോണോ ബീഡ്സോ ഒക്കെ ഒട്ടിച്ചു കൊടുക്കുക. ഓരോരുത്തരുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് അല്ലെങ്കിൽ ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്തു കൊടുക്കാം. അപ്പോൾ ഞാനിത് ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഫെവി ബോണ്ടാണ് എടുത്തത്. അതിൻ്റെ ആത്മാവിനെ വരെ ഊറ്റിയെടുത്താണ് ഒട്ടിച്ചത്, തീർന്നു പോയി. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ തയ്ച്ചും പിടിപ്പിക്കുക. അപ്പോൾ ഞാൻ ഇന്ന് ഫെവി ബോണ്ടാണ് എടുത്തിട്ടുള്ളത്. അതിപ്പോൾ ഈ കാണുന്നത് പോലെ ഞാൻ അതും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഗ്യാപ്പുകളുണ്ട്, അതൊന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് ബീഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിനി വൈറ്റ് ബീഡ് ഇല്ലെന്നുണ്ടെങ്കിൽ കളർ ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും കുന്തൻ സ്റ്റോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പം ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ വെച്ചിട്ട് ഡിഫറെൻ്റ് ആയിട്ടൊരു ഉള്ളൊരു ഐഡിയയിൽ ഞാൻ ദേ നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഹെയർ ബോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു അടിഭാഗത്ത് ആ ഗിയർ വയറിൻ്റെ ഒരു വൃത്തികേടൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ക്യാൻവാസ് ഷീറ്റ് നീളത്തിന് കട്ട് ചെയ്ത് അതും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank.